ഇന്ന് നമ്മുടെ ഒ പിയിൽ യങ് ആയിട്ടുള്ള കപ്പിൾ വരുമ്പോൾ എപ്പോഴും ടെൻഷനോടെ നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഡോക്ടറെ എൻ്റെ periods മിസ്സായിട്ടുണ്ട്, ഞാൻ പ്രഗ്നൻ്റ് ആവാനുള്ള സാധ്യതയുണ്ടോ? ഒരു പേടി വരെ നമുക്ക് ആ ഒരു വോയിസിലെ ടോണിൽ നമുക്ക് കേൾക്കാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സുരക്ഷിതമല്ലാത്തൊരു ശാരീരിക ബന്ധത്തിൽ നിങ്ങളൊരു സൈക്കിളിൽ ഏർപ്പെടുകയാണെങ്കിൽ പ്രഗ്നൻസി തീർച്ചയായിട്ടും ഒരു പോസിബിലിറ്റിയാണ്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പ്രഗ്നൻസി സംബന്ധമായിട്ടുള്ള ശാരീരിക ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ, അതായത് ഛർദ്ദിക്കാൻ വരിക, ക്ഷീണം, തളർച്ച, ടേസ്റ്റ് വ്യത്യാസം, ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രഗ്നൻസി ഒരു പോസിബിലിറ്റി തന്നെയാണ്. പക്ഷേ ഇതൊക്കെ പറഞ്ഞാലും പ്രഗ്നൻസി മാത്രമല്ല periods ഡിലേ ആവാനുള്ള കാരണം. അപ്പോൾ വേറെ എന്തൊക്കെയാണ് periods ഡിലേ ആവാനുള്ള കാരണം? ഇന്ന് വളരെ കോമൺ ആയിട്ട് കാണുന്ന പി സി ഒ ഡി, തൈറോയിഡിൻ്റെ പ്രശ്നം, അമിതവണ്ണം, സ്ട്രെസ്സ്, ഇതൊക്കെ periods ഡിലേ ആക്കാൻ സാധ്യതയുള്ള കാരണങ്ങളാണ്. എന്തിനു പറയണം, ഒരു കാര്യമായിട്ടുള്ളൊരു ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, ക്ലൈമറ്റിലൊരു ചേഞ്ച് ഉണ്ടെങ്കിൽ, ഇതൊക്കെ നമുക്ക് periods ഡിലേ ആക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ periods ഡിലേ ആയി പ്രഗ്നൻസി ആണോ എന്ന് ടെൻഷൻ അടിച്ചു, രണ്ടാഴ്ച കഴിഞ്ഞ് periods വന്നു, എല്ലാ സൈക്കിളും ഇങ്ങനെ തന്നെയാണ് പോകുന്നതെങ്കിൽ പ്രഗ്നൻസി അല്ല എന്നുള്ള സമാധാനം മാത്രം പോരാ. എന്താണ് ഇങ്ങനെ periods ഡിലേ ആയി വരുന്നതിനുള്ള കാരണം എന്നുള്ളത് കണ്ടുപിടിച്ച് ഞാൻ ഈ മേൽപ്പറഞ്ഞ കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കി അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രമേ നിങ്ങളുടെ ആരോഗ്യനില നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഉറപ്പുവരുത്താൻ സാധിക്കൂ.